ആരേക്ഷത്തിന് ക്വാളിറ്റി എന്താണ് നാല് സിനിമകൾ ദേശീയ ദേശീയ കാര്യമല്ല ആരേഖത്ത് അവാർഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മികച്ച സിനിമയ്ക്ക് മികച്ച ദേശീയ കുടുംബത്തിന് മികച്ച നടി എന്നുള്ള അവാർഡുകളൊക്കെ എല്ലാം തന്നെ താൻ ജീവിക്കുന്ന സമുദായത്തിലെ അസമത്വങ്ങൾക്കെതിരെ സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടി മുസ്ലിം പെൺകുട്ടി അനുഭവിക്കുന്നതിലും ദൈവത്തെ ഓർത്ത് എന്നുള്ള സിനിമയാണെങ്കിൽ മുസ്ലിം തീവ്രവാദത്തിൽ എഴുതിയുള്ള സിനിമ ഇങ്ങനെ ഒരു കലാകാരൻ എന്നുള്ളതിലേക്ക് രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിലേക്ക് എന്തുകൊണ്ടും കേക്കാൻ കാൻഡിഡേറ്റ് ആണ് അവിടെ നിന്നിരുന്ന ആര്യൻ ഷോക്കത്ത് അപ്പൊ ഈ ആര്യള ഷോക്കത്ത് മനസ്സിലായി ഞാൻ പോയിട്ടില്ല ഞാൻ ധാർമ്മികമായി ഞാൻ ജീവിതം പറഞ്ഞ പോലെ ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു വലിയ ഭാഗം തോന്നുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ റീച്ചൊക്കെ നോക്കുമ്പോ അങ്ങനെയാണെങ്കിൽ തോന്നുന്നത് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ ഇത് ഈ നാളെ കൂടെ പോകുന്നു എന്നാലും അവിടെ എനിക്ക് പോകുന്നത് ഒരു കൂട്ടം സാംസ്കാരിക നായകൾ അവർ പോകാനും പറ്റുന്നില്ല സാംസ്കാരിക പ്രവർത്തകർ എഴുത്തുകൾക്കൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കാം രാഷ്ട്രീയ പാർട്ടിക്ക് നിലകൊള്ളാം അതിന് പോലും പറ്റുമില്ല പക്ഷെ ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തകരാണ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്താണ് സംസ്കാരം എന്താണ് സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള മനസ്സിലാക്കുന്നത് ഒരു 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 സിനിമ അയാൾ ില്ല സാംസ്കാരികമായ ഇടപെടലുകൾ തന്നെയാണ് ആദിവാസികൾ സമരം ചെയ്യുമ്പോൾ ആശാവർക്കർമാർ വെയിലത്തും മലയത്തും യാഥാപൂർവ്വമായി സമരം ചെയ്യുമ്പോൾ അത് കണ്ടിരുന്ന് നയിക്കുന്ന ഒരു ഷോപ്പ് എഴുതി ഭാരം കഴിച്ചപ്പോൾ അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ നോക്കുന്ന ഒരു വിദ്യാർത്ഥി റാഗിങ് നടത്തി പ്രതികരിക്കാൻ പറ്റാത്ത അവർ ഞാൻ ില്ല ഇങ്ങനെയുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ നോക്കാതെ ഇടപെട്ടാൽ മാത്രമേ അയാൾ സാംസ്കാരിക മറ്റൊരു പ്രവർത്തകർ പോയപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഈ ജനങ്ങൾ ചോറങ്ങുന്നത് ഇവർക്ക് പലർക്കും അതറിയില്ല സാധാരണ ജനങ്ങള് അവര് ചോറും ചായയും കൂടി മത്തി അവർക്ക് സാഹചര്യം വേണ്ട മാത്ര ഒരു എഴുത്തുകാരൻ ഇപ്പൊ ഞാൻ പുസ്തകം അറിയാം നൂറ്റി നാല്പത് നൂറ്റി പുസ്തകങ്ങളെ പബ്ലിഷ് ചെയ്യുകയും നല്ല പുസ്തകങ്ങളായതുകൊണ്ട് അതിന്റെ കടം മുട്ടുകയും കടത്തിൽ ഞാൻ നാടി വിടുകയും ദുബായി രക്ഷിക്കുകയും തിരിച്ചു വരികയും ഇങ്ങനെയൊക്കെയാണ് നിരവധി നിരവധി കർഷകർ വേഷപ്രകർച്ചകളൊക്കെ ആയിട്ടുള്ളതാണ് സിനിമയെ സിനിമയെ ചെറിയ പിന്നെയുള്ളൂ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് അപ്പോ ഈ സംസ്കാരിക പുറത്തുനിന്ന് പറയുമ്പോ പുസ്തകങ്ങളല്ല എഴുത്തുകാരില് ഒരു എഴുത്തുകാരൻ പറയുമ്പോ ആയിരം കോപ്പി അടിക്കുന്ന പുസ്തകം പതിനായിരം കോപ്പി അടിക്കും മരിച്ച എഴുത്തുകാരനെ ആയിരം കോപ്പി അടിക്കുന്ന പുസ്തകം മൂന്ന് കോപ്പി സാക്ഷരായ കേരളത്തിൽ എത്ര ആൾക്കും എത്ര പെർസെന്റേജ് വരുവുള്ളൂ പെർസെന്റേജ് അപ്പോ ഇവര് സ്വയം അങ്ങോട്ട് ഞങ്ങൾ എഴുത്തുകാരൻ ചെയ്യണം എം ടി വാസവനായിരുന്നു അത് എഴുത്തുകാരനാണ് അല്ലെന്ന് പറയുന്നത് അതൊരു ഇമേജ് ആണ് അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന വീതിയിൽ എം പി കൃത്യമായി ഒരുപാട് ബീച്ചിൽ എഴുതി പ്രസംഗം വായിച്ചിട്ട് തന്നെ നിലപാട് അതാണ് സാംസ്കാരിക പ്രവർത്തനം അതാണ് എഴുത്തുകാരുടെ ധർമ്മം അല്ലാതെ ഒന്നും എഴുത്തുകാരൻ എന്നുള്ളൊരു സ്വയം ഒപ്പിച്ച് വെക്കാതല്ലാതെ ജനമതില്ല

നല്ലത്െരഞ്ഞെടുപ്പിൽ സൗഹൃദത്തിന് സ്ഥാനും മനുസരിച്ചപ്പോ സുരേഷ് ഞാൻ ഒരുപിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് രണ്ടോ നാലോ സിനിമകൾ ഒരുപിച്ച് അഭിനയിച്ചിട്ട് ഞങ്ങളുടെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എഴുതാവ് അദ്ദേഹം അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ വന്നിട്ട് ചെയ്തില്ല അത് അദ്ദേഹത്തെ മാറ്റില്ല

ഇന്ത്യയെ എങ്ങനെ ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ അടുപ്പിക്കാം എങ്ങനെ തമിഴ് അടിപ്പിക്കാം എങ്ങനെ ജോലി മതപരമായി അവതരിപ്പിക്കാം എന്ന് തീരുമാനിച്ചിറങ്ങിയ ഒരു പാർട്ടിയുടെ വക്താവായി നിൽക്കുന്ന പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല അതുപോലെയാണ് ഇവിടെ സ്വരാജ്യാണ് നന്നായി പ്രസംഗിക്കും നല്ല പാർട്ടിക്കാരനാണ് നല്ല പാർട്ടിക്കാരാണ് പക്ഷെ നല്ലൊരു പൊതുപ്രവർത്തകരല്ല അന്ന് നമുക്കറിയാം ഏത് പൊതുപ്രവർത്തനത്തിലാണ് ഈ പന്ത്രണ്ട് സമരങ്ങളായാലും ശരി ആശന്മാരുടെ സമരമായാലും ശരി നഴ്സസിന്റെ സമരമായാലും ശരി സ്വരാജിന്റെ നിലപാട് സ്വരാജ് എവിടെയായിരുന്നു പാർട്ടി പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് സൗഹൃദം സൗഹൃദ തിരഞ്ഞെടുപ്പില് നമ്മുടെ രാഷ്ട്രീയം പറയും അങ്ങനെ ഞാൻ പട്ടിയെ പോകും അതുപോലെ ഞാൻ പോയുല്ലോ അതൊരു മര്യാദ അല്ലാതെ പാട്ടിനൊക്കെ ഞാൻ പോയിട്ടുണ്ട് കാരണം അയാൾക്ക് മനുഷ്യന്മാർ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ട് അതാ നെൽപൂർക്കാരുടെ പ്രത്യേകതയുണ്ട് നെലൂർക്കാർ എനിക്ക് അവിടെയാണ് ഞാൻ അവിടെ പോയെന്ന് വെച്ച പ്രത്യേകത എന്താണ് എന്റെ വാര്യമ്പൂര എനിക്ക് ശെരിക്കും വോട്ട് എടുത്തേ ഉടക്കം എങ്കിലും കള്ള ഓട്ടൊക്കെ ചെയ്യരുത് ആര് വോട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ആരാൾക്കാരുമായിട്ട് പോയി നമ്മള് സഹാധനത്തോണ്ട് കള്ളപൊട്ടിക്കാൻ പറ്റില്ല